ആഗ്രഹിച്ചതെന്തും നേടിത്തരുന്നൊരു പുണ്യാളനുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. ഇപ്പോ അങ്ങോട്ടേക്കാണ് യാത്ര. ഞങ്ങൾ പ്രാക്കുളംകാരുടെ സ്വന്തം ഐപ്പുഴ പള്ളി. ഓരോ ചൊവ്വാഴ്ചയും പലയിടങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് പുണ്യാളനെ കാണാനായി പള്ളിയിലെത്തുന്നത്. ഞങ്ങൾ പള്ളിയിലെത്തിയപ്പോൾ തന്നെ അത്യാവശ്യം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും പള്ളിയിൽ നല്ല തിരക്കായിരുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അത്ഭുതമാണ് വിശ്വാസികൾക്കെന്നും അന്തോനീസ് പുണ്യാളൻ. 9 മുതൽ 13 ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായി പുണ്യാളനെ വിളക്ക് നേർച്ച നടത്തിയാൽ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്നാണ് വിശ്വാസം. രോഗശാന്തിക്കും ജോലി ലഭിക്കാനും സന്താനഭാഗ്യത്തിനുമൊക്കെയായി ഒരുപാട് ആളുകളാണ് പുണ്യാളന് വിളക്ക് നേർച്ച നടത്തുന്നത്. മനോഹരമായൊരു കായലിന്റെ വൈബും കൂടി വരുന്നവർക്ക് ആസ്വദിക്കാൻ കഴിയും. നിലവില് പള്ളി പുതുക്കി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ തന്നെ പണികളെല്ലാം പുരോഗമിക്കുന്നുണ്ട്. പലപ്പോഴും നേർച്ചയുടെ ഭാഗമായി പലരും ഭക്ഷണ സാധനങ്ങളൊക്കെ വിതരണം ചെയ്യാറുണ്ട്. അപ്പോൾ ബ്രെഡ് അല്ലെങ്കിൽ ബന്ന്, പായസം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇന്നിപ്പോ ഞങ്ങൾക്ക് പായസമാണ് കിട്ടിയത്. പള്ളി പുതുക്കി പണിയുന്നതിനാൽ തന്നെ കുറച്ചു നാളായിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഹാളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം ഇരുന്ന് മാതാവിനോടും കർത്താവിനോടും ഒക്കെ മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോകാനായിട്ട് ഇറങ്ങി. നിരവധി ആളുകൾ പ്രാർത്ഥിക്കാനായിട്ട് വരുന്ന ഒരു പള്ളിയാണ്. പക്ഷേ നമ്മൾ വരുന്ന വഴി വളരെ ശോകമാണ്. ഇനി ഭരണത്തിൽ വരുന്ന അധികാരികളെങ്കിലും ഇത് ശ്രദ്ധിച്ച് ഒരു നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ എന്തായാലും പള്ളിയിൽ നിന്ന് വീട്ടിൽ തിരിച്ചെത്തി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.